നമ്മുടെ കാത്തലിക്സിന്റെ, കാത്തലിക്സ് അല്ല ക്രിസ്ത്യൻസിന്റെ ഇത് പ്രകാരം കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ ദാനങ്ങളാണെന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ദാനം അവരെ കൺസെപ്റ്റ് വെച്ചേട്ടാ, നിങ്ങൾ ഈ സയന്റിഫിക്കിലൂടെയൊക്കെ വിട്. ശരിക്കും ബൈബിൾ പ്രകാരം സാത്താന്റെ ദാനങ്ങളല്ലേ കുഞ്ഞുങ്ങൾ? കാരണം ദൈവം ഏദനില് ആദത്തിനെ ഹവ്വേനെ സൃഷ്ടിച്ചപ്പോ may be there two genders, അവര് ചിലപ്പോ ആണും പെണ്ണും ആയിരുന്നിരിക്കാം. ദൈവം അവരോട് പറയുന്നുണ്ട്, എടാ നിങ്ങള് ഈ തോട്ടത്തിന്റെ നടുക്ക് നിൽക്കുന്ന ഫലം ഭക്ഷിക്കരുത്, അത് കഴിച്ചാൽ നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. അതേസമയം പിന്നീട് വരുന്ന സാത്താൻ പാമ്പിന്റെ രൂപത്തിൽ വന്നിട്ട് ആദത്തോടും ഹവ്വയോടും പറയുന്നുണ്ട്, ദൈവം പറഞ്ഞ പച്ച കള്ളമാണ്, നീ ഇത് കഴിച്ചാ മരിക്കത്തില്ല. Not the point, അവരാ ഫലം കഴിച്ചപ്പോ മരിച്ചില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞപ്പോ അവരത് കഴിച്ചതിന് ശേഷം മാത്രമാണ് ആദവും ഹവ്വയും അവര് പെണ്ണോ ആണോ ആണെന്ന് മനസ്സിലാക്കിയത്. രണ്ട് വ്യക്തികൾ ആണും പെണ്ണും ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അവരുള്ള സെക്ഷൽ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് വന്നത്. അതിനുശേഷമാണ് കുഞ്ഞുങ്ങളുണ്ടായത്. ഈ ദൈവം ഉണ്ടാക്കി എന്ന് ബൈബിളിൽ പറയുന്ന ആളുകൾക്ക് മീൻസ് ഒരു റോബോട്ടിനെ പോലെയുള്ള ആളുകളാണ്. കാരണം അവർക്ക് സ്വന്തമായി ചിന്തിക്കാനോ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പെണ്ണാണെന്നോ അല്ലെങ്കിൽ എന്റെ സെക്ഷൽ ടേസ്റ്റ് അല്ല അവളുടെ രണ്ടും രണ്ട് രീതിയാണെന്ന് മനസ്സിലാക്കാനുള്ള ശരിക്കും കഴിവ് കൊടുത്തത് ശരിക്കും സാത്താനല്ലേ? അങ്ങനെ ഒരു ഏ?
ഗ്ലോറി ഗ്ലോറി.
ആ അല്ല, അദ്ദേഹം പറയട്ടെ, ഞാൻ മറുപടി പറയാം, പറഞ്ഞു തീർക്ക് ജോലി.
അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ ആൾക്കാരാണ് ആദവും ഹവ്വയും അല്ലേ? അവരെ ഏറ്റവും മനോഹരമായ ഏദനിലാണ് താമസിപ്പിച്ച ദൈവം. ബൈബിളില് സാത്താനെ ഉണ്ടാക്കിയതായിട്ടോ അല്ലെങ്കിൽ സാത്താൻ എന്ന് പറഞ്ഞ പവറിനെ കുറിച്ച് പറയുന്നില്ലെങ്കിലും ഏദനില് സാത്താന്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മുടെ ഇത് പ്രകാരം ദൈവത്തിന്റെ ദൂതനായ ലൂസിഫറാണ് സാത്താൻ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ പുറത്താക്കി, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ലൂസിഫറിനെ എന്തിന് ദൈവം ഏദനിൽ താമസിപ്പിച്ചു? അങ്ങനെ ഭൂമി എന്ന് പറഞ്ഞ വേറെ സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? അത്രയും പ്രിയപ്പെട്ടവനായിരുന്നത് കൊണ്ടായിരിക്കുമല്ലോ <laughs> ഏദനിൽ തന്നെ സാത്താൻ വരാൻ കാരണം. മനസ്സിലായോ? ഇതൊക്കെ പോട്ടെ, ഇതെല്ലാം എടുത്തു കളഞ്ഞാലും ഈ ഭൂമിയും ഈ ഏ
ഓ, ഇത് എത്ര ചോദ്യം ചോദിക്കുന്നത്? ഇത് എത്ര ചോദ്യം നിങ്ങൾ ചോദിക്കുന്നത്?
ഇതെല്ലാം ചോദിക്കുന്ന ഇതല്ല, ഇതെല്ലാം ചോദിക്കുന്ന ഒറ്റ ചോദ്യത്തിന് വേണ്ടിയിട്ടാ. ഈ ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്നതിന് തൊട്ട് മുന്നേ ഈ ദൈവം എന്ത് ശൂന്യതയിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
എന്നാ ചോദ്യം അങ്ങ് ചോദിക്കും.
അത് ഈ ആകാശവും ഭൂമിയും സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായ ഒരാളാണോ ദൈവം? അതിന് തൊട്ട് മുന്നേ, ഈ ആകാശവും ഭൂമിയും പ്രപഞ്ചവും സൃഷ്ടിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ ഈ സാത്താന് ദൈവം എവിടെയായിരുന്നു? എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഇത്രേ ഉള്ളൂ.
ശരി,
ഇതിന് ഉത്തരം കിട്ടി കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു.
എന്താ പ്രശ്നം അല്ലെങ്കിൽ?
അതിന് ഞാനൊരു Christian ആണ്. ഞാൻ ഒരു 25 വർഷമായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധനം. അപ്പം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു തോട്ട് വന്നപ്പം ഇത് ഞാൻ എൻ്റെ പ്രീസ്, എൻ്റെ ഇടവകയിലെ പ്രീസ്റ്റ്, എൻ്റെ ഇടവകാരോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിക്ക് തന്നെ ഒരു ഉത്തരവില്ല, പുള്ളി അത് നൈസായിട്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ, പുള്ളി കുതിരയില്ല. ഓക്കെ ഓക്കെ, മനസ്സിലായി. താങ്കൾക്ക് 25 വയസ്സുണ്ടെന്ന് താങ്കളുടെ വികാരിക്ക് ഉത്തരവില്ലെന്ന് മനസ്സിലായി.
ആ,
അപ്പൊ ഇവിടെ പ്രശ്നം എന്താന്ന് ചോദിച്ചാല്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ താങ്കൾക്ക് സംശയമായിട്ട് വന്നത് ബൈബിള് വായിച്ചപ്പോ ഉണ്ടായ സംശയമാണോ, അതോ ആരെങ്കിലും പറഞ്ഞ് സംശയം വരുത്തുകയാണോ?
ആ, ഉം. ബൈബിള് വായിച്ചതിലും ആ ടൈമിലൊന്നും എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല. പിന്നീട് എനിക്ക് ലൈക്ക് ഇങ്ങനെ
ആ,
റാൻഡം ആയിട്ട് ഇങ്ങനെ വെറുതെ എന്തോ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏതെങ്കിലും ലൈക്ക് ദൈവം സൃഷ്ടിച്ചെന്ന് പറയുന്ന ആണും പെണ്ണും എന്ന ഒരു വിഭജനം ഉണ്ടാവാനുള്ള കാരണമേ സാത്താനാണ്. സാത്താൻ കാരണം ദൈവം പറഞ്ഞ വലിയ നുണയാണ്.
അതെ, അവിടെ നിൽക്കേ, അവിടെ നിൽക്കുക സഹോദര, ഈ ചോദ്യത്തിന് ഉത്തരം പറ.
ദൈവം എന്ന് പറഞ്ഞ വൺ സെക്കൻഡ്, അതല്ല, ദൈവം എന്ന് പറഞ്ഞ ആൾ ആദ്യമേ പറഞ്ഞത് കള്ളമാണ്.
നിങ്ങൾക്ക് അത് ബഹളം ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ഇത് സ്വന്തമായി ബൈബിൾ വായിച്ചപ്പോ തോന്നിയതാണോ അതോ ആരെങ്കിലും പറഞ്ഞതാണോ എന്നാ ഞാൻ ചോദിച്ചേ.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ല മറ്റെന്തെങ്കിലുമൊക്കെ വായിച്ച് കേട്ടതെന്നൊക്കെ ചിലപ്പോ ഉരുത്തിരിഞ്ഞതായിരിക്കാം. ലൈക്ക്
ആ, അപ്പൊ നിങ്ങൾ വീണ്ടും ബൈബിൾ വായിച്ച് അങ്ങനെ തന്നെയാണോ എന്ന് വായിച്ച് നോക്കിയായിരുന്നു?
ഉവ്വ്.
അപ്പൊ ഏതാ കണ്ടേ?
എക്സാക്ട് വേർഡ്സ് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിന്റെ കണ്ടന്റ് ഇങ്ങനെയാണ്. ആദിയിൽ ദൈവം ശൂന്യതയായിരുന്നു, ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, അതിനുശേഷം മനുഷ്യൻ സൃഷ്ടിച്ചു എന്നാ പറയുന്നത്.
ഉം,
സകല ചരാചരങ്ങളെ സൃഷ്ടിച്ചതിന് ശേഷം മനുഷ്യൻ സൃഷ്ടിച്ചു എന്നാ പറയുന്നത് ബൈബിളില്.
ഉം.
ലൈക്ക് അപ്പം അവർക്ക് ലൈക്ക് അവര് മനുഷ്യനായിരുന്നു പോലും അവർക്ക് അറിയത്തില്ലായിരുന്നു.
ആ,
ലൈക്ക് അതൊരു പെണ്ണാണ്, ഇത് നമുക്ക് റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട് എന്നും.
അല്ല, നമുക്ക് എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യേ, നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടോ? ബൈബിൾ ഉണ്ടോ?
ഇപ്പൊ ഇല്ല, ലൈക്ക് ഞാൻ വേറെ സ്ഥലത്താ.
മൊബൈലിലെ ബൈബിൾ ഇല്ലേ? മൊബൈലിലെ ബൈബിൾ ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അതെടുത്ത് ഉൽപ്പത്തി പുസ്തകം എടുക്ക്. നമ്മളൊക്കെ ഈ ബൈബിളിന്റെ ഒന്നും ആവശ്യമില്ല, മൊബൈലിലെല്ലാം ഉണ്ടല്ലോ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം, ആ, അതിന്റെ 27 28 ഒന്ന് വായിച്ചേ.
ഓക്കെ, ഒരു മിനിറ്റ്, ഇവിടെ ഇത്തിരി
ആ, പയ്യെ സമയമെടുത്തു, സമയമെടുത്തു, സമയമെടുത്തു.
എത്ര 20
7 28.
അതിന്റെ ഉൽപ്പത്തി എനിക്കറിയില്ല. ബുക്ക് ഇതിനകത്ത് വരുന്ന ഇങ്ങനെയാണ്: ഇസാക്ക് വൃദ്ധനായി, അവന്റെ കണ്ണുകൾ കാണുവാൻ.
അല്ലല്ല, ഒന്നാം അധ്യായം, ചാപ്റ്റർ 1 27 28.
ഓ, ചാപ്റ്റർ 1-ഓ?
ആ
ചാപ്റ്റർ 1 27 28 അല്ലേ?
ആ,
27. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു, ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി ഭൂമിയിൽ പെരുകി നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന് മേലും ആകാശത്തിലെ പർവ്വജാതി മേലും സകല വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു.
കണ്ടോ? അപ്പൊ ഇവിടെ നിങ്ങൾ
ആ, okay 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 okay, നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇത് കഴിഞ്ഞ അപ്പോഴും ഈ ദൈവം ഇത് പറഞ്ഞപ്പോൾ പോലും അവര് ആണായിരുന്നു എന്നോ പെണ്ണായിരുന്നു എന്നോ ഇവർക്ക് അറിയത്തില്ലായിരുന്നു. അവരാ ആ ആ ഫലം ഭക്ഷിച്ചതിന് ശേഷം മാത്രമാണ് അത് വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്, അത് കഴിച്ചപ്പോൾ അവന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട് ബൈബിളിൽ. ലൈക്ക് അപ്പോഴാണ് അവന് മീൻസ് ഞാൻ ആരാണെന്ന് എന്താന്ന് മനസ്സിലായത്. അവൻ ദൈവം അവനെ വന്നിട്ട് ആദം ആദം എന്ന് വിളിക്കുമ്പം അവൻ ഇതിനെ മരങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്നു എന്ന് പറയുന്നത്. അതായത് ഇലകൾ കൊണ്ട് ഇതുണ്ടാക്കിയിട്ട് ഒളിച്ചിരുന്നത്. അതിന് തൊട്ട് മുമ്പ് വരെ ലൈക്ക് ഈ ഫലം അവൻ കൺസീവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വരെ like he doesn't know like ഇങ്ങനെ ഒരു നാണമുണ്ട്, എനിക്കിങ്ങനെ ഒരു ഇതുണ്ടെന്ന് അവൻ അറിയത്തില്ലായിരുന്നു. ദൈവം ആദ്യമേ പറഞ്ഞ വലിയൊരു നുണയാണ്. എന്തിനാണ് മനുഷ്യനോട് ദൈവം അങ്ങനെ നുണ പറഞ്ഞത്? എടാ നീ അത് ഇത്രയും സൃഷ്ടിച്ച ദൈവത്തിന് ഒന്നെങ്കിൽ ആ മരം അവിടുന്ന് മാറ്റാന്നുള്ളത്, ഇനിയിപ്പം ഫ്യൂച്ചറിൽ ഇത് ഇങ്ങനെ പോണെന്നുണ്ടെങ്കിൽ തന്നെ ദൈവം എന്തിനാ നുണ പറഞ്ഞത്? ലൈക്ക് അത് അപ്പുറം സത്യം പറഞ്ഞ അവിടെ സാത്താനല്ലേ, ദൈവമല്ലല്ലോ ശരിക്കും. സത്യം പറഞ്ഞ സാത്താനല്ലേ, എടാ നീ കഴിച്ചാൽ മരിച്ചു.
ഇത് എന്നാ ജോയൽ ഇത് ലിസൺ ചെയ്യുന്നില്ല. ജോയൽ ഇപ്പൊ ആ വാക്യം ആദ്യം കാണുക, അത് കണ്ട ഉടനെ ജോയൽ എന്ത് ചെയ്യുക? അതേ നോക്കുന്നില്ല.
ഓക്കെ, പറഞ്ഞോളൂ.
കണ്ടപ്പോൾ അല്ല,
അത് കഴിഞ്ഞ അപ്പൊ നിങ്ങൾ ഞാൻ ഇത് പറഞ്ഞോളൂ. ഇത് പറഞ്ഞു ആ
അതെ പറ, അവിടെ നിൽക്കുക. അത് കണ്ടംപ്ലേറ്റ് ചെയ്യണം.
ഓക്കെ
നിങ്ങൾ ആ വാക്യം കാണുമ്പോൾ അത് ശ്രദ്ധിക്കണം. അതായത് ഈ പാപം എന്ന് പറയുന്ന സംഭവത്തിന് മുമ്പ് തന്നെ ആണും പെണ്ണുമായിട്ടാണ് അവരെ സൃഷ്ടിച്ചതെന്നും അവരോട് സന്താനപുഷ്ടിയുള്ളവരായി പെരുകാൻ കൽപ്പിച്ചുവെന്നും അവിടെ എഴുതിയിട്ടുണ്ട്.
ആ ഓക്കെ
അപ്പൊ ഈ പാപത്തിന് ശേഷം അല്ല പിള്ളേരെ ഉണ്ടാക്കുന്ന പരിപാടി വരുന്നത്, അതിനു മുമ്പ് തന്നെ അതവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ
അങ്ങ് ബൈബിൾ, അത് ഇതേ ബൈബിളിൽ തന്നെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിന് തൊട്ടു മുമ്പ്, അതായത് ഈ ഫലം കഴിക്കുന്നതിന് മുമ്പ് വരെ ഈ ആദവും ഹവ്വയും they are unaware about them. Like അവര് രണ്ട് റോബോട്ട്സിനെ പോലെയായിരുന്നു. ഇത് ആണാണെന്നും പെണ്ണാണെന്നും സെക്സ് അത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
എന്ന് എവിടെ എഴുതിയിരിക്കുന്നത്? വാചനം വായിച്ചേപ്പീര്.
അവന് നാണം വന്നത് ആപ്പിള് കഴിച്ച അത് കഴിച്ചതിന് ശേഷമാണ് പോയി.
അല്ല, വാക്യം വായിച്ചേപ്പിക്ക്, വാക്യം വായിച്ചേപ്പിക്ക്.
ആ, ഒരു മിനിറ്റ്.
ആ, ഒന്നോ അഞ്ചോ മിനിറ്റ് എടുക്കും.
ഇത് വായിച്ച മൊത്തം ഇത് ഭയങ്കര അട്ടർ ഫ്ലോപ്പാണ്. ലൈക്ക് മനുഷ്യൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ശരി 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 സഹോദര, ഇത് കേക്ക്, ഇത് കേക്ക്. അട്ടർ ഫ്ലോപ്പ് ഒക്കെ ആയിക്കോട്ടെ. നിങ്ങൾ ഇത് സ്വന്തമായിട്ട് വായിച്ച് നിങ്ങൾക്ക് സംശയം ഉണ്ടായതല്ല, ആരോ പറഞ്ഞ് നിങ്ങളെ പിരികേറ്റി വിട്ടിരിക്കുന്ന. നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടില്ല, അതാ പറഞ്ഞേ.
ആരും പറഞ്ഞ് വെരികേറ്റിയതല്ല. അത് നിങ്ങൾക്ക് പറയാൻ പറ്റും.
അപ്പൊ നിങ്ങൾക്ക് എന്നാ നിങ്ങൾ വാക്യം പറയൂ, എവിടെയാ ഇന്ന വാക്യത്തിൽ ഇന്ന പോലെ ഉണ്ട്.
ഞാൻ ഇതുവരെ ചോദിച്ചതിന് ഞാൻ ചോദിച്ചത് നിങ്ങൾ വാക്യം വിടൂ, ഞാൻ ചോദിക്കുന്ന ഇത്രേ ഉള്ളൂ.
വാക്യം വിടാൻ പറ്റത്തില്ലല്ലോ സഹോദരൻ.
അങ്ങനെയാണ് ഇത് ഇത്ര ഇതാണോ നിങ്ങൾ?
നിങ്ങൾ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ബൈബിളിനെ വെച്ചൊരു ആരോപണം പറഞ്ഞ് ഞാൻ ഈ രണ്ടാഴ്ച പെന്തക്കോസുകാരനാണ്. നിങ്ങൾ ഇന്നലെ വന്ന് ചോദിച്ചിരുന്ന ഈ സമീപനം ആയിരിക്കത്തില്ല. ഇപ്പൊ ദേ ഞാൻ 100% ബ്രദറൻ പെന്തക്കോസ് പെർസ്പെക്റ്റീവ് നിൽക്കുകയാണ്. I am a biblical Christian. ഒരു മയവും കാണത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ബൈബിളിൽ നിന്ന് വാക്യം ബൈബിളിനെ പറ്റി ആരോപണം പറഞ്ഞാൽ ഞങ്ങൾ ഈ ആഴ്ച സമ്മതിക്കുകയില്ല. നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഒന്നും പോകാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ബൈബിളിൽ നിന്നാണെങ്കിൽ ബൈബിളിൽ നിന്ന് ഇന്ന വാക്യം ഇന്ന പോലെ പറയുന്നു എന്ന് കാണിച്ചിട്ട് അത് പറയണം. അല്ലാതെ ചുമ്മാ നിങ്ങളൊക്കെ മനസ്സിൽ തോന്നുന്നെല്ലാം വന്ന് പറഞ്ഞിട്ട് ഇത് മൊത്തം ഫ്ലോപ്പാണ്, ഇത് വിജയിക്കത്തില്ല. വാക്യം ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ അടുത്ത ആളിലേക്ക് പോകും. വാക്യം ഉണ്ടെങ്കിൽ പറ. നിങ്ങളുടെ ആരോപണം അതല്ലായിരുന്നു, പുള്ളി മൂടി, ഇത്രേ ഉള്ളൂ.
ഒന്ന് ശാസിച്ച് പത്സിക്കുന്നുണ്ടായിരുന്നു എനിക്ക്.
ഷടകടമന ദികടക സിയാന്തരി റീബാബ ബബ ബബ.
ദൈവവചനത്തിനെതിരെ കടന്നു വരുന്ന അന്ധകാര ശക്തികളുടെ പോരുകൾ ദൈവസഭയെ തകർക്കാൻ ഉച്ചോട് മുടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കയറി വരുന്ന അന്ധകാര നിരീശ്വരവാദ ശക്തികളുടെ പോരുകള്, അതിന്റെ പൗരോഹിത്യ ബന്ധനങ്ങളുടെ പോരുകള്, പാരമ്പര്യ സഭകളുടെ പോരുകള് യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ. ഞങ്ങൾ ദൈവദാസന്മാർക്കെതിരെ ശബ്ദങ്ങൾ ഇപ്പോൾ തന്നെ അഴിയട്ടെ. കിഴക്കിനോടും വടക്കിനോടും പടിഞ്ഞാറിനോടും തെക്കിനോടും കൽപ്പിക്കുന്നു. പോ പിശാച്, യേശുവിന്റെ നാമം. ചൂറബലബ ശബ്ദം.